സിന്ദാബാദ് സിന്ദാബാദ് മാലിന്യൈക്യം സിന്ദാബാദ്.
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 ചതിക്കല്ലേ മെമ്പറെ, അന്നം മുട്ടിക്കല്ലേ മെമ്പറെ.
ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ വാർഡിൽ
വേറൊരു മാലിന്യം അനുവദിക്കുന്നതല്ല.
കോഴികള് വെള്ളം കിട്ടാണ്ട് ചാവും മെമ്പറെ.
താൻ കത്തി വെക്കുമ്പോ വെള്ളം കൊടുക്കാറില്ലല്ലോ.
മെമ്പറെ കർറാസ്.
ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ വാർഡിൽ ഒരൊറ്റ പ്ലാസ്റ്റിക് കടലാസും ഞാൻ അനുവദിക്കില്ല. ഇതെല്ലാം സോപ്പിട്ട് കഴുകി എണ്ണ തേച്ച് പൗഡർ ഇട്ട് മൂന്ന് കവറിലാക്കി കവർ ഒന്നിന് അൻപത് രൂപ വെച്ച്
ഹരിതകർമ്മ സേനക്ക് കൊടുക്കണം.
എന്നാ പിന്നെ ഇസ്ത്രീയും കൂടി ഇടാടോ അത്.
പ്ലാസ്റ്റിക് വിരുദ്ധ പതിമൂന്നാം വാർഡ്, അതാണ് എന്റെ സ്വപ്നം.
മെമ്പറെ, ഇതിപ്പോ പോസ്റ്റ് ചെയ്യട്ടെ?
ആ, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ പ്രസിഡന്റിനെ കൊളാബ്.
ഇത് ഒന്നുകൂടെ ഉണ്ട് ചൂടോടെ.
ആ, ഇതെല്ലാം കാണണല്ലോ.
ഇതിപ്പോ ഇട്ടതാ.
റൊണാൾഡോ, നിങ്ങളിത് കാണുക. ഈ ഭൂഗോളത്തിൽ
ഇടത്തേക്കൊരു നോട്ടം, പിന്നാലെ വലതുകാല് കൊണ്ടൊരു സർപ്രൈസ് കിക്ക്.
സുധാകരൻ എന്ന പഞ്ചായത്ത് മെമ്പറും പോർച്ചുഗലിന്റെ റൊണാൾഡോയും തമ്മിൽ എന്താണ് ബന്ധം? ആ ബന്ധം എന്തെന്ന് അറിയണമെങ്കിൽ ഈ റിപ്പോർട്ട് കണ്ടാൽ കൃത്യമായി അറിയാൻ.
ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ശേഷം ഇത്രയും നല്ലൊരു കിക്ക് ജനങ്ങൾ കണ്ടത് പതിമൂന്നാം വാർഡിലെ മെമ്പറിൽ നിന്നാണ്.
ഈ കുൽസിത പ്രവൃത്തിയെ കുറിച്ച് മെമ്പർ എന്താണ് പറയുന്നത്?
താത്വികമായിട്ട് ഞാനൊരു നഗ്ന സത്യം പറയട്ടെ. വഴിയിൽ കിടന്നിരുന്ന മാലിന്യ കവർ ഞാൻ എന്റെ സ്കൂട്ടറിലേക്ക് ഇടതുകാൽ കൊണ്ട് കോർത്തെടുത്തിട്ടതാണ്.
ഫിഫയുടെ ഭാഷയിൽ ഇതിനെ മോട്ടോർ സൈക്കിൾ കിക്ക് എന്ന് പറയും.
താത്വികമായിട്ട് ഞാൻ വേറൊരു നഗ്ന സത്യം കൂടി പറയട്ടെ. മാലിന്യ വിമുക്ത പതിമൂന്നാം വാർഡ്, അതാണ് എന്റെ സ്വപ്നം.
അതെ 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 മെമ്പർ കവർ കൊണ്ടിട്ടത് പതിനാലാം വാർഡിലല്ലേ? അപ്പോളോ?
അടിപൊളി, വാ പോവാം.
അപ്പൊ ഞാൻ ത- കാലുകൊണ്ട് പൊക്കി തടയാൻ ശ്രമിച്ചു, റോഡിലേക്ക് ചാടണ്ട. കാരണം ടിക്കറ്റിന്റെ കടലാസിന് വെയിറ്റ് ഇല്ലല്ലോ. ആ സാധനം റോഡിലേക്ക് ചാടാൻ നേരത്ത് ഞാൻ ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ നേ- പിന്നെ തുടങ്ങുന്ന രംഗമാണ്.
റൊണാൾഡോ, നിങ്ങളിത് കാണുക.